അങ്ങനെ ചാരു അവളുടെ ഉള്ളിലുള്ള എല്ലാ വിഷമങ്ങളും പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ ആകാശിനോട് തുറന്ന് പറയാൻ കേട്ടോ. എല്ലാം കേട്ടു നിൽക്കുകയല്ലാതെ ആകാശിന് മറുത്തൊന്നും പറയാനില്ല. അവൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്റെ മനസ്സിൽ എന്താണെന്നും അവൾ ആരായിരുന്നെന്നും എനിക്ക് നിന്നോടിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ കാക്കോത്തി. അങ്ങനെ ചാരുവിനോട് പറയുന്നു, ചാരു കരയാതെ, സമയം ഒരുപാട് വൈകി, നീ കിടന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു പില്ലോയും ബെഡ്ഷീറ്റും എടുത്ത് അവൻ റൂമിന്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ചാരു പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ട്, അക്കുച്ചേട്ടാ പുറത്ത് കിടക്കണ്ട, ബാലമാമ കണ്ടാൽ സങ്കടപ്പെടും, ഇവിടെ കിടന്നോളൂ എന്ന് പറയാണ്. അങ്ങനെ ആകാശം അത് ശരിയെന്ന് തോന്നാൻ കേട്ടോ. അങ്ങനെ അവൻ വീണ്ടും ഡോറന്നെ അടച്ച് കയ്യിലിരുന്ന ബെഡ്ഷീറ്റ് തറയിൽ വിരിക്കുകയാണ്. എന്നിട്ട് പില്ലോ ഇട്ട് കിടക്കാൻ നിൽക്കുമ്പോൾ ചാരു പറയുന്നുണ്ട്, അക്കുച്ചേട്ടൻ ബെഡിൽ കിടന്നോളൂ, ഞാൻ താഴെ കിടന്നോളാം എന്ന് പറയാണ്. അല്ല വേണ്ട, ചാരു കിടന്നോ എന്ന് ആകാശ് പറയുന്നുണ്ട്. വേണ്ട, അക്കുച്ചേട്ടന് കിടന്നോളൂ എന്ന് പറഞ്ഞിട്ട് ചാരു തറയിൽ വിരിച്ചിരിക്കുന്ന ആ ബെഡ്ഷീറ്റിന് മീതെ പോയി കിടക്കാൻ കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. ആകാശ് കുറച്ച് സമയം നോക്കി നിൽക്കുകയാണ്. പിന്നീട് അവൻ ബെഡിൽ കയറി തിരിഞ്ഞ് കിടക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കരച്ചിലാണ് കേട്ടോ, ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട്. സമയം ഏറെ കടന്നുപോയി. ആകാശിനെ ചാരുവിനെ കാണിക്കുന്നുണ്ട്. രണ്ടുപേരും ഉറങ്ങാതെ കണ്ണു തുറന്ന് തന്നെ കിടക്കുകയാണ്. അതേസമയം ബാലമാമയാട്ടെ പുറത്ത് ഇരുട്ടിലേക്ക് നോക്കി എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഉറങ്ങാതെ വന്നിരിക്കുകയാണ്. ഇത് കാണുന്ന ഗോവിന്ദമാമ വന്ന് പറയുന്നുണ്ട്, ബാല നീ ഉറങ്ങിയില്ലേ? ഞാൻ എങ്ങനെ ഉറങ്ങും ഗോവിന്ദ്? എന്റെ രണ്ടു മക്കളുടെ ജീവിതം ഇങ്ങനെയാവാൻ കാരണം ഞാനല്ലേ? അരവിന്ദ് ചാരുവിനോടൊരു ചതിയാണ് ചെയ്തത്. അതുപോലെ തന്നെയല്ലേ ഞാൻ ആകാശിനോട് ചെയ്തത്? അവന്റെ മനസ്സിലുള്ള ഇഷ്ടം എന്താണ്, ആഗ്രഹങ്ങൾ എന്താണ്, സ്വപ്നങ്ങൾ എന്താണ് എന്നൊന്നും ചോദിക്കാതെയാണ് ഞാൻ ചാരുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പറഞ്ഞത്. എന്റെ മകൻ അതനുസരിക്കുകയും ചെയ്തു. പക്ഷേ ശരിക്കും അവന്റെ ഉള്ളു നീറുകയാണെന്ന് എനിക്കറിയാം. അതേ ഒരവസ്ഥ തന്നെയാണ് എന്റെ ചാരുമോക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം കരയാൻ നിൽക്കുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ബാല നീ കരയാതെ, നീ ചെയ്തത് ശരിക്കും ശരിയായ തീരുമാനം തന്നെയാണ്. യോജിക്കേണ്ടവർ തമ്മിൽ തന്നെയാണ് നീ യോജിപ്പിച്ച് വെച്ചത്. ഈ സമയമെല്ലാം കടന്നു പോകും, അവർ സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യും. നീ വാ, വന്ന് കിടന്നുറങ്ങ് എന്ന് പറഞ്ഞിട്ട് ബാലനെ വിളിച്ച് ഗോവിന്ദമാമൻ അകത്തേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ്. ചാരും ആകാശും രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കുകയാണെങ്കിലും രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. അങ്ങനെ ഏറെ സമയത്തിന് ശേഷം നേരം പുലർന്നു എന്ന് തോന്നുന്ന ചാരു എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് തറയിൽ നിന്ന് ബെഡ്ഷീറ്റും പില്ലോയും എടുത്ത് അവൾ ബെഡിൽ കൊണ്ടുവന്ന് വെക്കുകയാണ് കേട്ടോ. ചാരു വരുന്നു എന്നറിഞ്ഞതും ആകാശ് കണ്ണടച്ച് കിടക്കുകയാണ്. ചാരു വന്ന് നോക്കുമ്പോൾ ആകാശ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പതിയെ അവൾ ബാത്റൂമിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് ആകാശ് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ എന്തൊക്കെ ആലോചിച്ചതിന് ശേഷം അവൻ റൂം തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് വരാന്തയിലുള്ള കസാരയിൽ ചെന്ന് ചാഞ്ഞ് കിടക്കുകയാണ്. അതേസമയം അടുക്കളയിൽ കാണിക്കുന്നുണ്ട് അച്ചു എന്തൊക്കെയോ പണിയുടെ തിരക്കിലാണ്. ആ സമയത്ത് അനു വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി, ചാരു ചേച്ചിയും ആകാശേട്ടനും ഉണർന്നോ എന്നറിയില്ല, നമുക്ക് പോയി നോക്കിയാലോ? വേണ്ടടി, അവർ ഉണർങ്ങുമ്പോൾ വന്നോളും എന്ന് പറയണം. അത് പറ്റില്ല ചേച്ചി, വാ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് അശ്വതിയെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് അനു കൊണ്ടുവരികയാണ് കേട്ടോ. അതേസമയം ചാരു കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് ഇറങ്ങുകയാണ്. റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന വരെ ഡോർ തുറന്നിട്ട് കിട്ടുന്നില്ല. അവൾ ഒരുപാട് തവണ മുട്ടി നോക്കുന്നുണ്ട്. ആകാശാവട്ടെ ആ ചെയറിലിരുന്ന് ഉറക്കമായി. ഇത് കണ്ടുകൊണ്ട് അശ്വതിയും അനു അവിടേക്ക് വരുന്നു. അയ്യോ, ആകാശേട്ടൻ ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു, ഇന്നലെ രാത്രി ഉറങ്ങിയില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെയൊക്കെ അവർ പരസ്പരം പറഞ്ഞ് ചിരിക്കാൻ കേട്ടോ. ആ സമയത്താണ് ചാരു ഡോറിൽ മുട്ടിയിട്ട് ആകാശേട്ടാ, അക്കുച്ചേട്ടാ ഡോർ തുറക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. ആ ശബ്ദം കേട്ട് ആകാശ് ഞെട്ടി ഉണരുകയാണ്. എന്നിട്ട് ഡോർ പുറത്തു നിന്നും തുറന്നു കൊടുക്കുന്നുണ്ട്. ചാരു കുളിക്കാൻ കയറിയതല്ലേ, ഡ്രസ്സ് മാറേണ്ടി വരും എന്ന് കരുതിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങി ഡോർ അടച്ചത്. ചാരു പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ ബാത്റൂമിൽ നിന്ന് തന്നെ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയതും അച്ചുവിനെയും അനുവിനെയും കാണണ്ട, രണ്ടുപേരും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അനു പറയുന്നുണ്ട്, ആകാശേട്ടാ ചാരു ചേച്ചി ഇതാ സുന്ദരിയായിട്ട് കുളിച്ച് ഫ്രഷായി നിൽക്കുന്നത്, ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തൂടെ? ആകാശേട്ടൻ ചാരുവേട്ടത്തിയെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഒരുമാതിരി നോട്ടം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അല്ല, രണ്ടുപേരും ഇന്നലെ തീരെ ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു, മുഖം കണ്ടിട്ട് അങ്ങനെയാണല്ലോ പറയുന്നത്. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ, ആദ്യ രാത്രിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അനു കളിയാക്കി ചിരിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് അശ്വതിയും ഒന്നും മിണ്ടാതിരിക്കട്ടെ നിന്റെ ഓരോ തമാശ എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. ശേഷം ആകാശം ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്ന് പോവാൻ കേട്ടോ. അതേസമയം ബാലമാമയാട്ടെ പത്രമൊക്കെ വായിച്ച് അവിടെ ഇരിക്കുകയാണ്. ചാരു വരുന്നത് കണ്ട് ചാരുമോളെ എന്ന് വിളിച്ച് സന്തോഷത്തോടു കൂടി എഴുന്നേൽക്കുകയാണ്. ഒപ്പം അനുവും അച്ചും ഉണ്ടായിരുന്നു. അടുക്കളയിൽ നിന്നും ഇത് കേട്ടതും ഹേമ ഒന്ന് എളിഞ്ഞു നോക്കുന്നുണ്ട്. ഓഹോ, രാവിലെ തന്നെ ഉടുത്തൊരുങ്ങി വന്നിരിക്കുകയാണല്ലോ, ഇന്ന് മുതൽ നിന്റെ കഷ്ടകാലം ആരംഭിക്കുകയാണ് മോളെ എന്നൊക്കെ അവർ മനസ്സിൽ പറയാൻ കേട്ടോ. ബാലമാമൻ ചാരുവിനോട് പറയുന്നുണ്ട്, മോളിന്ന് ആദ്യമായിട്ട് ഇവിടുത്തെ അടുക്കളയിൽ കയറാൻ പോകുകയല്ലേ, മോള് പോയി പാലൊക്കെ കാച്ച്, എന്നിട്ട് ആ പാല് പതഞ്ഞ് പോകുന്നത് പോലെയാകട്ടെ ഇനിയുള്ള നിന്റെ ജീവിതം സന്തോഷത്തോട് കൂടിയിട്ട് പതഞ്ഞ് പൊങ്ങട്ടെ എന്നൊക്കെ പറയാണ്. ശരി ബാലമാമ എന്ന് പറയാൻ കേട്ടോ ചാരു. അങ്ങനെ അച്ചുവിനോട് പറയുന്നുണ്ട്, മോളെ കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുക പാത്രങ്ങളെല്ലാം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ചാരുവും അനുവും അശ്വതിയും കൂടി അടുക്കളയ്ക്ക് പോവുക. ഇതേ സമയം ഹേമ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. അവളിങ്ങ് പാല് കാച്ചാൻ വരട്ടെ, ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പാല് കാച്ചാനുള്ള ആ പാത്രം എടുത്ത് അതിൽ നന്നായിട്ട് എണ്ണ തൂവി വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അതവിടെ കമഴ്ത്തി വെക്കുകയാണ്. അശ്വതി ചാരുവിനെയും കൊണ്ട് അടുക്കളയിൽ എത്തുകയാണ് കേട്ടോ. അമ്മേ, ഇന്ന് ചാരുവാണ് ഇവിടെ പാല് കായ്ക്കാൻ പോകുന്നത്, അവരുടെ ആദ്യത്തെ ദിവസമല്ലേ, ആയിക്കോട്ടെ അവൾ പാല് കാച്ചട്ടെ എന്ന് പറയാൻ കേട്ടോ ഹേമ. അല്ലമ്മേ, എവിടെ പാലിരിക്കുന്നത്, പാലതാ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് എടുത്ത് കൊടുക്കുകയാണ്. കാച്ചാനുള്ള പാത്രം ഹേമത്തിന് എടുത്ത് കൊടുക്കാൻ കേട്ടോ. ഇങ്ങനെ ഹേമയുടെ ഒരു പെരുമാറ്റം കാണുമ്പോൾ ചാരുവിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എന്നിട്ട് ഹേമ, ഇനി നിങ്ങൾ പാല് കാച്ചേ ചായ ഉണ്ടാക്കി എന്ത് വെച്ചായിക്കോളും, ഞാനങ്ങ് മാറിയേക്കാം എന്ന് പറഞ്ഞ് അവിടെ എന്നും സിറ്റൗട്ടിൽ പോയിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും സന്തോഷവതിയാവുകയാണ് കേട്ടോ ചാരു. അങ്ങനെ അവൾ പാത്രമെടുത്ത് അതിലേക്ക് കുപ്പി തുറന്ന് പാലൊക്കെ ഒഴിക്കുകയാണ്. അങ്ങനെ ഏറെ സമയത്തിന് ശേഷം പാല് തിളയ്ക്കാൻ കേട്ടോ. പക്ഷേ അതെല്ലാം പിരിഞ്ഞു പോവുകയാണ്. ഇത് കണ്ട ചാരു ആകെ ടെൻഷനാവുകയാണ്. അച്ചുവും അനുവും വന്ന് നോക്കുന്നുണ്ട്. അവരും ഇത് കാഴ്ച കാണാം കേട്ടോ. അവർക്കും വല്ലാത്ത വിഷമാകുകയാണ്. അച്ചു ആ തീ ഓഫ് ചെയ്യാണ്. എന്നിട്ട് ആ പാത്രവുമായി ബാലമാഷിൻ്റെ അടുത്തേക്ക് വരികയാണ്. അച്ഛാ നോക്കിയേ, പാല് പിരിഞ്ഞു പോയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഹേമക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. പിന്നാലെ തന്നെ ചാരും എത്തുന്നുണ്ട്. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൂടി കാണുമ്പോൾ ബാലമാഷിന് ഒന്നും കൂടി വിഷമാകുകയാണ്. ചാരു മോളെ, നീ വിഷമിക്കാതെ, ഇതിപ്പോൾ പാല് പിരിഞ്ഞു പോയതല്ലേ, ഏത് വീട്ടിലാണെങ്കിലും ചീത്തായ പാലാണെങ്കിലും അത് പിരിഞ്ഞു പോകും. ഹേമ പറയുന്നത് ചീത്തായ പാലൊന്നുമല്ല, ഇന്ന് രാഘവൻ കറന്നു കൊണ്ടുവന്ന പാലാണ്. ഇതുവരേക്കും ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല, എന്നും ഇതുകൊണ്ട് തന്നെയല്ലേ ഇവിടെ ചായ ഉണ്ടാക്കാറ്.
ചിലരങ്ങനെയാണ്, ലക്ഷണം കെട്ടവർ വീട്ടിൽ കയറി വന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ഇവൾ വന്നതോടുകൂടി ഓരോ ലക്ഷണങ്ങളായിട്ട് കാണുന്നില്ലേ അപശകുനം എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് വിമർശിക്കാൻ കേട്ടോ. ഇതും കൂടി കേൾക്കുമ്പോൾ ചാരു നിന്ന് പൊട്ടിക്കരയാണ്. ബാലൻ പറയുന്നുണ്ട്, അവൾ പറയുന്നതൊന്നും മോൾ കാര്യമാക്കേണ്ട, നീ പോയിട്ട് മറ്റൊരു പാത്രം എടുത്ത് കുറച്ച് പാലും കൂടി ബാക്കി ഇരിപ്പുണ്ടല്ലോ, അത് പാല് കാച്ചി എന്ന് പറയാണ്. വേണ്ട മാമ, ഇത് എൻ്റെ ശകുനം തന്നെയാണ്, അതുകൊണ്ട് ഇനി പാല് കാച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരയാണ്. മോളെ ഞാൻ പറഞ്ഞില്ലേ, മോൾ പോയി പാല് കാച്ചി, ഇതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അച്ചുവിനോട് പറയാണ് അവളെ കൊണ്ടുപോയി കാണിക്കാൻ. അങ്ങനെ അശ്വതി വീണ്ടും പാലെടുത്ത് കൊടുക്കുന്നുണ്ട്. ചാരു പുതിയൊരു പാത്രം എടുത്തിട്ട് പാല് കാച്ചാണ്. അത് നന്നായിട്ട് തിളച്ച് പതഞ്ഞ് പൊങ്ങാൻ കേട്ടോ. ഇത് കാണുമ്പോൾ ചാരുവിന് സന്തോഷം തോന്നുവാണ്. അച്ചുവും അനുവും പാല് തിളച്ച് പൊങ്ങി എന്ന് പറഞ്ഞ് അടുക്കളയിൽ നിന്ന് ചാടി കളിക്കുകയാണ്. എന്നിട്ട് അച്ഛാ പാല് തിളച്ച് പൊങ്ങി കേട്ടോ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയാണ്. ഇത് കേട്ട് എല്ലാവർക്കും സന്തോഷം തോന്നുകയാണ്. ഹേമക്കാകട്ടെ ഭയങ്കര ദേഷ്യവും. അങ്ങനെ അവൾ ഐശ്വര്യമായിട്ട് തന്നെ ഒരു ഗ്ലാസ് പാല് ഒഴിച്ചിട്ട് ബാലമാഷിനരികിലേക്ക് വന്ന് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ഇത്രയുള്ളൂ കാര്യം, ഇപ്പോൾ കണ്ടില്ലേ പാല് തിളച്ച് പൊങ്ങിയില്ലേ, ഇതിനാണോ മോൾ കരഞ്ഞത്? അത് ആ പാലോ പാത്രമൊക്കെ ചീത്തയായി കാണും, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അതല്ലാതെ മോളുടെ പ്രശ്നമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ചാരു സന്തോഷത്തോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ്. ഈ പാല് മോൾ ആദ്യമായിട്ട് കാച്ചിയ പാലല്ലേ, പൂജാമുറിയിൽ കൊണ്ടുപോയി വിളക്ക് കത്തിക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ചാരു ആ പാലുമായിട്ട് പൂജാമുറിയിൽ കടന്ന് അവിടെ വെച്ച് വിളക്കൊക്കെ തെളിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം ബാലമാമൻ പറയുന്നത്, മോൾ ഇനി പോയിട്ട് ആ പാലിച്ച് ചായ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്ക് എന്ന് പറയാണ്. ശരി ബാലമാമ എന്ന് പറഞ്ഞ് സന്തോഷത്തോട് കൂടിയിട്ട് ആ ഗ്ലാസ് പാലുമായിട്ട് അവൾ അടുക്കളയിലേക്ക് പോയി ചായ ഇട്ട് എല്ലാവർക്കും കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനെ കഴിച്ചതിന് ശേഷം ചാരു അലക്കാനുള്ള ഡ്രസ്സുമായിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. ഇത് കാണുന്ന ഹേമ, ഓഹോ തമ്പുരാട്ടി ഇനി അലക്കാൻ ഇറങ്ങുകയാണോ? ഇവിടുത്തെ ഭരണം മൊത്തം അങ്ങ് ഏറ്റെടുക്കുകയാണല്ലോ. എന്തായാലും അതിനനുവദിച്ചുകൂടാ, അവൾക്കുള്ള പണി ഞാൻ കൊടുക്കാം, അവൾ ഇനി വല്ലാണ്ടങ്ങ് അലക്കില്ല എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് ഒരു ബ്ലേഡ് എടുത്തിട്ട് അത് പീസ് പീസാക്കുകയാണ്. അത് ചാരു കാണാതെ ആ അലക്കാൻ കൂട്ടിവെച്ച ഡ്രസ്സിൽ കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ അലക്കുകല്ലിൻ്റെ അടുത്തേക്ക് അതുമായിട്ട് നടന്നെത്തുന്നുണ്ട്. ആ സമയത്ത് അച്ചുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി എവിടെ സോപ്പ് എന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ അച്ചു എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ചാരു അത് അലക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അവൾ സോപ്പ് എടുത്തിട്ട് ഡ്രസ്സിൽ നന്നായിട്ടങ്ങ് പതിക്കുന്നുണ്ട്. അത് ശരിക്കും ആ ബ്ലേഡിന് മുകളിലായിരുന്നു. അവളുടെ കൈ മുറിയാണ്. അവൾ ഉച്ചത്തിൽ ആ എന്ന് നിലവിളിക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് അച്ചുവും അനുവും അവിടേക്ക് ഓടിയെത്തുന്നുണ്ട്. എന്ത് പറ്റി, എന്താ ചാരു എന്ന് ചോദിക്കുകയാണ്. എന്താ പറ്റിയെന്ന് അറിയില്ല ചേച്ചി, എന്തോ ഒന്ന് കയ്യിന് കുത്തി എന്ന് പറഞ്ഞിട്ട് അവൾ കാണിക്കുന്നുണ്ട്. അവളുടെ കൈവെള്ളയിൽ നന്നായിട്ട് മുറിവേറ്റ് ബ്ലഡ് ഒഴുകുകയാണ്. ഈ ശബ്ദം കേട്ട് ആകാശം ഇറങ്ങി ഓടി വരുന്നുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ ഒരു തുണിയെടുത്ത് അത് കീറിയിട്ട് അവളുടെ കൈ കെട്ടി കൊടുക്കുകയാണ്. ആകാശിൻ്റെ ഈ ധൃതിയും ഈ ഒരു കെയറിങ് എല്ലാം കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ചാരുവും ആകാശിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി നിൽക്കുന്നുണ്ട്. ശേഷം ആകാശ് എല്ലാവരെയും നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇനി എന്തായാലും ഇന്ന് അലക്കണ്ട, അകത്തേക്ക് പൊക്കിയോളൂ എന്ന് പറയാണ്. അങ്ങനെ ചാരു അകത്തേക്ക് പോവുകയാണ് കേട്ടോ.
അതേസമയം ഇതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് പൊട്ടിച്ചിരിച്ച് ഇരിക്കുകയാണ് റൂമിനകത്ത് ഹേമ. ചാരു നേരെ ഹേമയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അമ്മായിയുടെ മനസ്സിൽ ഇപ്പോഴെന്താണെന്നും അമ്മായി എന്തിനാണ് ഇത്രയും സന്തോഷം പ്രകടിപ്പിക്കണമെന്നും എനിക്ക് മനസ്സിലായി. പക്ഷേ ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞ് അവൾ മറ്റു കയ്യിൽ നിന്നും ഒരു പ്ലേറ്റ് എടുത്ത് കാണിക്കുകയാണ്. എന്നിട്ട് അവളുടെ മുറിവേറ്റ് കെട്ടിയ കൈയും ഒപ്പത്തിനൊപ്പം കാണിക്കുന്നുണ്ട്. ഞാൻ ബാലമാമയുടെയും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് എന്താണ് എൻ്റെ കയ്യിലുണ്ടായത് എന്ന് പറയാതിരുന്നതാണ്. അതറിഞ്ഞാൽ അവർക്ക് ഊഹിക്കാൻ കഴിയും ഇതിന് പിന്നിൽ ആരാണെന്ന്. പക്ഷെ മനഃപൂർവ്വം ഒരു പ്രശ്നം ഈ വീട്ടിലുണ്ടാക്കേണ്ട ഞാൻ കാരണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതിരുന്നതാണ് എന്ന് കരുതി എനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് അമ്മായി വിചാരിക്കരുത് എന്ന് പറഞ്ഞ് അവൾ അത് രണ്ടും അവൾക്ക് നേരെ നീട്ടി കാണിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ഹേമയുടെ മുഖം ആകെതാവ് അവളുടെ പദ്ധതിയെല്ലാം പൊളിഞ്ഞു എന്നവൾക്ക് ബോധ്യമാവുകയാണ്.